ആരെ ബഷീറാണല്ലോ വരുന്നേ?
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ആരെ ബഷീറോ? കൊറേ ആയല്ലേ കണ്ടിട്ട്. ഇങ്ങോട്ട് ഇരിക്കേ, എന്നാ അങ്ങോട്ട് ഇരിക്കേ. എന്തൊക്കെ ബഷീറെ കുട്ടികളെ വർത്താനങ്ങളൊക്കെ?
ആ കാര്യം പറയാതല്ല എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കുട്ടീൻ്റെ കല്യാണമുണ്ട്. കല്യാണത്തിന്റെ ദിവസം ഇവിടെ അടുത്ത് വരികയാണ്. എൻ്റെ അടുത്ത് കൊട്ടണ ഉറുപ്പ്യ ഇല്ല. ഞാൻ എന്താ ചെയ്യാന്ന് തന്നെ എനിക്കറിയില്ല.
ഇജ്ജ് ബേജാറാവണ്ട ബഷീറെ, പടച്ചോ എന്തെങ്കിലും ഒരു വഴി കാണും. എൻ്റെ ചെറുക്കന് വന്നിട്ട് ഞാൻ ഓനോടൊന്ന് സംസാരിക്കട്ടെ.
എന്നാ ഞാൻ പോട്ടെ.
ആ.
ബഷീറാക്കുമല്ല പോണത്?
ബഷീർ തന്നെയാണതേ. മാൻപാ, ഇതവിടെ നിൽക്കാനോട് ഒരു കാര്യം പറയാനുണ്ട്.
എന്താ
പൈസ അങ്ങോട്ട് കയറേ. മാനുപ്പാ, ആ പോണത് ആരാ എനിക്കറിയോ? എൻ്റെ ചങ്ങായി ബഷീറാണത്. ഓൻ്റെ കുട്ടിന്റെ കല്യാണം പറഞ്ഞിട്ട് വന്നിക്ക്. ഓൻ്റെ ഒരു കൊട്ടനുറുപ്പില്ലാന്ന് ഓൻ പറയണത്. നമുക്ക് എന്തേലും ഒന്ന് ചെയ്യണത്.
എന്താ വാപ്പാ, നാട്ടിലുള്ളവരെല്ലാവരും പരിപാടി നിങ്ങൾ ഏറ്റെടുക്കുക. ഇൻ്റെ അടുത്ത് ഇവിടെ ഒരു ഉറുപ്പ്യ എടുക്കാനില്ല. എനിക്കിപ്പോ ആ സ്ഥലം വാങ്ങിന്റെ പൈസനെ ബാക്കി ഞാൻ കൊടുക്കാൻ കിടക്കാണ്.
കണ്ട പൈസയിലെ ഓൻ്റെ വർത്താനം. പണ്ട് ഓനെ വണ്ടി തട്ടിയിട്ട് ബഷീറിന്റെ ആധാരം വെച്ചിട്ടാണ് ഓൻ്റെ ചികിത്സക്കും കാര്യങ്ങൾക്കും മൂപ്പര് വെച്ചാണ്ടാണ് പൈസ തന്നത്. ആ കാര്യങ്ങളൊക്കെ ഓൻ മറന്നു. ഇന്ന് ഞാനും ഓനും ഈ നിലയിലെത്താൻ കാരണം ആ ബഷീറാണ്. അതൊക്കെ ഓൻ മറന്നു. ഓന് ഓ ഇപ്പൊ വലിയ ആളായി ഓന്. ഒന്നും ഓനക്ക് ഓർമ്മല്ല ഇപ്പൊ.
ഹലോ മാനുപ്പാ, ഇജ്ജ് എവിടെയാണ്? ഇത് അത്യാവശ്യമായിട്ടേ നമ്മളെ ക്വാർട്ടേഴ്സിൻ്റെ അടുക്കുന്ന വന്നാ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അല്ല, എന്താ ഇത്ര അത്യാവശ്യം എനിക്ക്?
അത്യാവശ്യമൊക്കെ ഉണ്ട്. ഏതായാലും ജംഷാദിനെയും കൂട്ടി വന്നല്ലോ, അത് നന്നായി. മാനുപ്പ, ഈ എന്ത് വർത്താനാ ഇജ്ജ് എൻ്റെ വാപ്പാനോടൊന്ന് പറഞ്ഞത്? ബഷീറാക്ക വന്ന് അവിടെ കരയും പറയും ചെയ്തപ്പോൾ വാപ്പ കല്യാണത്തിന്റെ കാര്യം നോക്കട്ടെ എന്നല്ല പറഞ്ഞതുള്ളൂ. ഈ അത് പറ്റൂല എന്നുള്ളത് എന്തിനാ ഇജ്ജ് അത് പറഞ്ഞത്? അന്ന് വണ്ടി മറിഞ്ഞിട്ട് അന്നെ ഹോസ്പിറ്റലിൽ ആക്കാൻ അഞ്ച് പൈസ ഇല്ലാത്ത സമയത്ത് ഈ ബഷീറാക്കുമാണ് ആധാരം പണയം വെച്ചിട്ട് എനിക്ക് പൈസ ഉണ്ടാക്കി തന്നത്. അതാണ് എൻ്റെ വാപ്പ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇനി എന്ത് വന്നു കഴിഞ്ഞാലും വാപ്പ വിറ്റിട്ടായാലും പെറുക്കിയിട്ടായാലും വാപ്പ കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കണു. അപ്പൊ അത് ഇജ്ജ് മുൻകൈ എടുത്തുകാണ്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ വാപ്പാക്ക് ഒരു റാഹത്തായി. എനിക്ക് അത്ര എന്നോട് പറയാനുള്ളൂ. ഇനി ബാക്കിയൊക്കെ ഇജ്ജ് എന്താ വെച്ചാ ചെയ്തോ.
മാനുപ്പാ, ഞാൻ എൻ്റെ ഒപ്പം ഇരുപത്തിനാല് മണിക്കൂറുള്ള മനുഷ്യനാണ്. പക്ഷേ പൈസ കൂടിയപ്പോൾ അനക്ക് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നിക്കണു. ഇജ്ജ് പഴയ കാര്യങ്ങളും ബഷീറാക്കു ചെയ്തതൊക്കെ ഇജ്ജ് മറന്നിക്കണു. അതൊരിക്കലും മറക്കാൻ പാടില്ലാത്ത കാര്യങ്ങളായിരുന്നു.
ഞാനങ്ങനെ വാപ്പാനോട് പറയാൻ പാടില്ല. ഇനി അത് എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. അത് എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് വാപ്പാനോട് പറഞ്ഞുകൊണ്ട് ചെയ്തു കൊടുക്കാം.
അല്ലാ, എന്തേലൊരു വഴി കാണിച്ചു തരണല്ലോ ഇപ്പൊ പാപ്പാടപ്പൊ.
നിങ്ങൾ ബേജാറാവണ്ട മനസ്സാ, പഠിച്ചോനല്ലേ വലുത്. ഓൻ എന്തേലും ഒരു വജ്ജ കാണിച്ചു തരും.
ഇൻഷാ അല്ലാ. അല്ലാ, എൻ്റെ സേതൽവിയാണല്ലോ വരുന്നത്. സേതൽവി കയറി.
ഇല്ല, കേറുന്നില്ല. എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ ഞങ്ങള്. ബഷീറേ, പതിനാറാം തീയതി ഞാൻ എൻ്റെ കുട്ടീൻ്റെ കല്യാണം നിശ്ചയിച്ചിരിക്കണ്.
ആ. ആ ആ
എൻ്റെ കുട്ടീൻ്റെ കല്യാണം പതിനാറാം തീയതിക്കാണ് നിശ്ചയിക്കണ. ഞാൻ എൻ്റെ ചെറുക്കനോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കണു. ഇജ്ജ് എൻ്റെ കൂട്ടവും കുടുംബവും വേണ്ടപ്പെട്ടവരോടൊക്കെ ഇജ്ജ് പറഞ്ഞോ, സൈതലവി കല്യാണം നടത്താണ്.
എൻ്റെ സേതൽവി.
ഒന്നുകൊണ്ടും ബേജാറാവണ്ട, ഒക്കെ ശരിയാവും.